ജമാഅത്തെഇസ്ലാമി മുസ്ലിം സ്ത്രീകളെ ഇങ്ങനെ ബലാത്കാരമായി അല്ലെങ്കിൽ മറ്റു സംഘടനകൾ ചെയ്യുന്നതിനുമപ്പുറം കൂടുതൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് പൊതുസമൂഹത്തിലും പൊതുപ്രവർത്തനത്തിലും ഇടപെടുത്തേണ്ടതുണ്ടോ? ഇത് വഴിതെറ്റിക്കുന്നില്ലേ എന്നതാണ്. രണ്ടാമത്തത്, ഫെമിനിസം വളർത്തുന്നതിന് ഇത് ഒരു പരിധിവരെ കാരണമാകുന്നില്ലേ എന്നതുമാണ്. അപ്പോൾ ജമാഅത്തെഇസ്ലാമി സ്ത്രീവിരുദ്ധമാണ് എന്ന നിലപാട് ജമാഅത്തെ ഇസ്ലാമിയെ വിലയിരുത്തുകയും വിമർശിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇത്ര വർഷക്കാലമായും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് സെക്യുലർ ലിബറൽ വായനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ, ഒരു വശത്ത് പറയുന്നത് ഇങ്ങനെ പുറത്തിറക്കിയാൽ ഇവർ വഴിതെറ്റിപ്പോവില്ലേ എന്നതാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തുന്ന ഈ അവസരത്തിൽ പോലും സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇന്നും വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ, അവൾ വഴിതെറ്റുകയില്ലേ, കുടുംബമല്ലേ പ്രധാനം, പ്രണയത്തിൽ അവൾ അകപ്പെടുകയില്ലേ, ഇനിയും വരുന്നുണ്ട് ക്വസ്റ്റ്യൻ ഒരുപാട്. എനിക്ക് നിരാശയാണ് ഇത്തരം ചോദ്യം കേൾക്കുമ്പോൾ തോന്നുന്നത്. പ്രസ്ഥാനത്തിനോടല്ല, ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചു സംസാരിക്കുന്നവർ ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണ പരിപാടികൾ അത് ഇവിടെ സൃഷ്ടിച്ചെടുത്ത ഒരു മനോഭാവത്തെ മാറ്റിയെടുക്കുവാൻ ഇനിയും എത്രയോ കാലം കൂടുതൽ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം പണിയെടുക്കേണ്ടിയിരിക്കുന്നു എന്നതോർക്കുമ്പോൾ യഥാർത്ഥത്തിൽ പ്രയാസമിന്റെ പാഠമെന്നത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതിനുദാഹരണം വിശുദ്ധ ഖുർആനിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മൾ സ്വേച്ഛാധിപത്യത്തെക്കുറിച്ച് ഏകാധിപതിയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന NDA സർക്കാരിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു ഭരണാധികാരിയുടെ ഭരണതന്ത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ പാർലമെന്റിൽ കുറേ നാളായി പ്രതിപക്ഷത്തിന്റെ സംസാരത്തിന് മറുപടി ഞാൻ പറയില്ല എന്ന് ഒരു ജനാധിപത്യ സ്വഭാവത്തിലൂടെ തെരഞ്ഞെടുത്ത ഒരു പ്രധാനമന്ത്രി തീരുമാനിക്കുന്ന ഈ കാലഘട്ടത്തിൽ, പക്ഷേ ഫിർഔൻ എന്ന ഇന്നത്തെ നേരം ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതിക്കെതിരെ അദ്ദേഹം തൻ്റെ ഭർത്താവായിരുന്നിട്ട് കൂടി നജ്ജിനി മിൻ ഫിർഔന വ അമലിഹി എന്ന് പ്രാർത്ഥിച്ച ആസിയ ബീവിയാണ് ഞാൻ വിചാരിക്കുന്നു ആദ്യത്തെ ഈ സ്വേച്ഛാധിപത്യത്തിനും ഏകാധിപത്യത്തിനും എതിരെ ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആദ്യത്തെ സ്ത്രീ ആസിയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ ശബ്ദത്തെ ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്ന, ഇനി ജീവിച്ചിരിക്കാനിരിക്കുന്ന സകല വിശ്വാസികളും നിരന്തരമായി വായിച്ചു കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ വേദഗ്രന്ഥത്തിൽ അതുണ്ട് എന്നത് തന്നെയാണ് സാക്ഷ്യം. ഇവിടെ വഴിതെറ്റുക എന്നത് പ്രവർത്തന മണ്ഡലത്തിൽ പെണ്ണിറങ്ങിയാൽ വഴിതെറ്റുക എന്നതല്ല, മറിച്ച് ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ എന്ന് പറഞ്ഞത് ഖലീഫ എന്നത് ആണിനെ കുറിച്ചല്ല, ഖലീഫ എന്നത് മനുഷ്യനെ കുറിച്ചാണ്. മനുഷ്യനെന്നത് ആണല്ല, മനുഷ്യനെന്നത് ആണും പെണ്ണും അടങ്ങുന്ന മനുഷ്യകുലത്തോടാണ് അള്ളാഹു സംവദിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ഇതിന് ഇനിയും പെണ്ണ് എന്ന് പറയുന്നത് വഴിതെറ്റാൻ വേണ്ടിയല്ല പ്രസ്ഥാനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരുപാട് ഇസ്ലാമിന് തന്നെ സമുദായത്തിന് തന്നെ അഭിമാനിക്കാവുന്ന തരത്തിലുള്ള അതിനുള്ള ഫലങ്ങൾ, പ്രതിഫലങ്ങൾ ഇന്ന് സമുദായം തന്നെ ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, നുകർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അഭിമാനിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൽ തന്നെ ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള ഇസ്ലാമിൻ്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകൾ ഇസ്ലാമുമായിട്ട് ഒത്തുപോകുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. കാരണം ചരിത്രം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നേരത്തെ റഹ്മാവിത്ത പറഞ്ഞു, ആര് പെണ്ണ് ആര് ആണ്, എന്താണ് നിന്റെ ബാധ്യത എന്നിടത്ത് സ്ത്രീയും പുരുഷനും എന്നതില്ല എന്ന് കാലങ്ങളായി നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇത്തരം ചോദ്യത്തിൽ നിന്നും മാറി എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായ ഇന്ന സ്ത്രീയുടെ ആ നിലപാടിൽ ഞങ്ങൾക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറയുന്ന വിശാലമായ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ ചോദ്യങ്ങളും ചിന്തകളും മാറണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.
മൂസ.